ചോദിക്കുന്നത്. ഈ പ്ലെയിൻ ഈ ഫ്ലൈറ്റ് ക്രാഷിൽ വന്നിരിക്കുന്ന എന്താണ് വിഷയം? ഫ്ലൈറ്റ് ഫ്ലൈറ്റ് എങ്ങനെ ക്രാഷ് ആവട്ടെ, നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുന്നില്ലേ? വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും വണ്ടി മറ്റൊരാളുടെ കുറ്റം കൊണ്ടും വന്നിടിക്കാം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും നമ്മളെ തെറ്റുകൊണ്ടും പോയിടിക്കാം. ഇന്ത്യയിൽ പിന്നെ ഇന്ത്യയിൽ തന്നെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു ദിവ ഒരു വർഷം രണ്ട് മുതൽ രണ്ട് ലക്ഷത്തിന് മുകളിലോളം മനുഷ്യർ റോഡ് അപകടങ്ങളിൽ മരിക്കുന്നുണ്ട്. ഏകദേശം പത്ത് ലക്ഷം പേര് പരിക്ക് വരുന്നുണ്ട്. അതിന് മുകളിലാണ് ചെറിയ പരിക്കുകൾ വരുന്നത്. അതിന് മുകളിലാണ് പിന്നെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഒരു കുറ്റമെന്ന് ഞാൻ പറയണില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ജനമുണ്ട്. അതിന്റെ ഒരു ഒരു ശതമാനം തന്നെ ചെറിയ ക്രാഷൊക്കെ നോക്കിയാൽ പോലും നിങ്ങൾ നോക്കിയേ പതിനാല് ലക്ഷം പതിനാല് ലക്ഷം വരും. അല്ല സോറി പതിനാല് ഒന്ന് ഒരു ശതമാനം നൂറ്റി നാൽപ്പത് കോടിയല്ലേ, സോറി ഏകദേശം ഒന്നേ പോയിന്റ് നാല് കോടി വരും. അപ്പൊ അത് സ്വാഭാവികമായ ഒരു പ്രതിഭാസമായിട്ട് കാണുന്നുവെങ്കിൽ അത് പ്രശ്നമല്ല. പക്ഷേ നമ്മൾ അതങ്ങനെ ഇനി ഫ്ലൈറ്റ് ക്രാഷിങ് നോക്കാം. ഫ്ലൈറ്റിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വേൾഡ് മൊത്തം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലൈറ്റിന്റെ ഡേഞ്ചറസ്, അതായത് ഡെത്ത് കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ റോഡ് അപകടങ്ങളെക്കാളും റോഡ് അപകടങ്ങളിൽ നൂറിൽ പത്ത് പേര് മരിച്ചാൽ ഫ്ലൈറ്റ് അപകടങ്ങളിൽ നൂറിൽ ഒരാൾ പോലും മരിക്കാറില്ല. കാരണം അത്ര സേഫാണ് അവിടെ. വളരെ റെയറായിട്ടാണ് ഒരു ആക്സിഡന്റ് നടക്കുന്നത്. അല്ലെങ്കിൽ ഒരു മറ്റൊരു വിഷയത്തിൽ കൂടി അത് ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യപ്പെടാം, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അപകടനില അപകടം നമ്മൾ നോക്കുമ്പോൾ റോഡിനേക്കാളും റോഡേ നമ്മൾ വണ്ടി ഓടിക്കുന്നതിനേക്കാളും ആയിരം മടങ്ങ് സേഫ്റ്റിയാണ് നമ്മൾ എയറിൽ കൂടി ട്രാവൽ ചെയ്യുമ്പോൾ. അത്ര സേഫ്റ്റി സോണുള്ള സ്ഥലമാണ് ഫ്ലൈറ്റ്. ആ ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യപ്പെട്ടപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് എന്റെ ഞെട്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മറ്റു റിപ്പോർട്ടുകളെ കുറിച്ച് പറയാനല്ല ഞാനിവിടെ എപ്പോഴും പറയണത്. നിങ്ങളെ ദൈവം രക്ഷിക്കുമോ? ഗോഡ് രക്ഷിക്കുമോ? ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാൽ, നിങ്ങളൊരു അപകട സ്റ്റേജിൽ എത്തിയാൽ നിങ്ങളെ ദൈവം രക്ഷിക്കുമോ? നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ രക്ഷിച്ചാൽ മതി. രക്ഷിക്കുമോ? ഇവിടെ ചിലർ പറയുന്നു രക്ഷിക്കുമെന്ന്, ഞാൻ പറയുന്നു രക്ഷിക്കില്ല. ഒരു ദൈവത്തിനും നിങ്ങളൊരു അപകട സ്ഥലത്തെത്തിപ്പെട്ടാൽ, നിങ്ങളൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തിപ്പെട്ടാൽ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് നിങ്ങളെ മരണത്തിന്റെ മൂമെന്റിൽ. അങ്ങനെ നിങ്ങളെ രക്ഷിക്കണമെങ്കിൽ സയൻസ് തന്നെ വിചാരിക്കണം. അത് വേറെ കാര്യം. അത് ഒരു ഒരു വശത്ത് നിങ്ങളൊരു വളരെ ഡേഞ്ചറസ്, നിങ്ങൾ മരിക്കുമെന്ന് ഉറപ്പാണ്, നിങ്ങളൊരു വിശ്വാസിയാണ്. മീൻസ് പ്രകൃതിയാലുള്ള മരണത്തെക്കുറിച്ചല്ല ഞാൻ പറയണത്. നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിട്ട് എന്തൊക്കെയോ സംഭവിക്കും, സ്വർഗ